ബൈബിള് അസംബന്ധങ്ങളുടെ ആകത്തുകയാണ്, വൈരുദ്ധ്യങ്ങളുടെ ആകത്തുകയാണ്, നുണകളുടെ എൻസൈക്ലോപീഡിയ ബൈബിള്. യാതൊരു ആധികാരികയില്ലാത്ത ഒന്ന്. ലോകത്തിൽ എഴുതപ്പെട്ട ഏറ്റവും ഈ എന്താണ് വേദഗ്രന്ഥങ്ങളിൽ ഏറ്റവും നികൃഷ്ടമായ കൃതി ബൈബിളാണെന്ന് ഞാൻ പറയും. അതിൽ സയൻസ് മുഴുവൻ ക്രിസ്തുവിൻ്റെ ബൈബിളിന് അധിഷ്ഠിതമാണെന്നായി കഴിഞ്ഞ മീറ്റിങ്ങുകളൊക്കെ ഞാൻ ഒന്ന് രണ്ട് വലിയ ശാസ്ത്രജ്ഞന്മാരുടെ മുന്നിൽ ബൈബിള് ഇതിലധിഷ്ഠിതമാണ്. ഭൂമി ഉരുണ്ടതാണെന്നും ഭൂമിയും മറ്റ് ഗ്രഹങ്ങളും സൂര്യനെ ചുറ്റുന്നുവെന്നും പറഞ്ഞ ഡൊമിനിക്കൻ പ്രീസ്റ്റായിരുന്ന ജിയോദാർണോ ബ്രൂണോയെ 1600-ലാണ് ചുട്ടുകൊന്നത് ഭൂമി ഉരുണ്ടതാണെന്ന് പറഞ്ഞിട്ട്. എന്നിട്ടാണ് പറയുന്നത് എല്ലാ ശാസ്ത്രവും എല്ലാ സയൻസും ബൈബിളിൽ അധിഷ്ഠിതമാണ്, ബൈബിൾ ബേസ് ചെയ്താണെന്ന് പറഞ്ഞ്. അത് ഒരുപാടുണ്ട്. ക്രിസ്തുമതം കൊണ്ട് ലോകത്തിന് എന്തെങ്കിലും നന്മയുണ്ടായിട്ടുണ്ടോ? ക്രിസ്ത്യാനിറ്റി ഈ ലോകത്തിൽ വധിച്ചിട്ടുള്ളതിൻ്റെ 10-1 പോലും മറ്റൊരു ഭീകരന്മാർ വധിച്ചിട്ടില്ല. ക്രിസ്ത്യാനിറ്റിയുടെ വധത്തിൻ്റെ ചരിത്രങ്ങളൊക്കെ പറഞ്ഞാൽ 14 കുരിശ് യുദ്ധങ്ങൾ, 14-ാമത്തെ കുരിശ് യുദ്ധം 14 വയസ്സിൽ താഴെയുള്ള ആൺപിള്ളേരെ ആയുധമില്ലാതെ യുദ്ധത്തിന് വിട്ടു. എന്നിട്ട് ഏതോ ഒരു ജർമ്മൻകാരൻ പയ്യനൊരു വെളിപാടുണ്ടായി, യുദ്ധത്തിന് ഇങ്ങനെ പോയാൽ അവർ അറബികളെല്ലാം മുസ്ലിമുകളെല്ലാം സ്വയം ആയുധം വെച്ച് കീഴടങ്ങി പോയിക്കോളും, ഞങ്ങൾക്ക് ഈ കടൽ വഴി മാറിത്തരും എന്നൊക്കെ ഒരു ഇത് പറഞ്ഞ് ഇങ്ങനെ വിട്ടു. അവരെ എല്ലാവരും കുറേ എണ്ണം ചത്തുപോയി, കുറേ എണ്ണത്തെ അടിമകളായിട്ട് പിടിച്ചു. അങ്ങനെയൊക്കെ അവരുടെ ആയുധം 14-ാമത് ഒരു കുരിശ് യുദ്ധവും ജയിച്ചിട്ടില്ല. പിന്നീട് വന്നു ഇൻക്വിസിഷൻ. ഇൻക്വിസിഷനിൽ എത്ര ലക്ഷം ജനങ്ങളെ ഇവർ കൊന്നിട്ടുണ്ട്. അന്ന് ഇവരുടെ തിയോളജി ഇതായിരുന്നു, കള്ളന്മാരെയും കൊള്ളക്കാരെയും കൊലപാതകികളെയും വധിക്കാമെങ്കിൽ ക്രിസ്തുമതം സ്വീകരിക്കാൻ വിസമ്മതിക്കുന്ന ആളുകളെ വധിക്കുന്നത് ന്യായം മാത്രമാണ്. തോമസ് അക്വീനാസ് എഴുതി വെച്ച നിയമമായിരുന്നത്. അങ്ങനെ അവർ കൊന്നു. ദുർമന്ത്രവാദിനി വേട്ടയെന്ന് പറഞ്ഞ് 5 ലക്ഷം സ്ത്രീകളെ, ജ്ഞാനവൃദ്ധകളെ, നോസ്റ്റിക് വിമൺ, അവരെ കൊന്നു. ഇങ്ങനെ അന്ന് ആ കാലത്തുണ്ടായിരുന്ന എത്രയോ ലക്ഷം യഹൂദന്മാരെ കൊന്നു. യഹൂദ ജനസംഖ്യയുടെ 40% വത്തിക്കാനും കത്തോലിക്കരും കൂടെ കൊന്നു. അങ്ങനെ കൊലപാതകങ്ങളുടെ പരമ്പര നോക്കിയാൽ മനുഷ്യ സമൂഹത്തെ ഉന്മൂലനം ചെയ്ത കാര്യത്തിൽ ഹിറ്റ്ലറൊന്നും ഏഴായാലും, ഹിറ്റ്ലറും കത്തോലിക്കനായിരുന്നു കേട്ടോ, ഹിറ്റ്ലറിനെ കൊണ്ട് അത് പറ്റൂ. മുസോളിനിയും കത്തോലിക്കനായിരുന്നു, ജോസഫ് സ്റ്റാലിനും കത്തോലിക്കനായിരുന്നു. കത്തോലിക്കരുടേതായൊരു മുഖമുദ്രയാണ് യേശുവിന് വേണ്ടി, ദൈവത്തിന് വേണ്ടി കൊല്ലുക. അതുപോലെ അവരന്ന് തിയോളജി ഉണ്ടാക്കി. ഈ പറഞ്ഞ അന്യജാതിക്കാരെയും പാഗൻ മതക്കാരെയും കൊല്ലുന്നതും അവരുടെ പ്രതിഷ്ഠകളും അമ്പലങ്ങളും അശുദ്ധമാക്കുകയും നശിപ്പിക്കുകയും മ്യൂട്ടിലേറ്റ് ചെയ്യുകയും ചെയ്യുന്നത് നിന്റെ ധർമ്മമാണ്. അവർ പാപങ്ങളിൽ തുടർന്നുകൊണ്ടിരിക്കുന്നു. അവർ തുടർന്നുകൊണ്ടിരിക്കുന്ന പാപത്തിൽ നിന്ന് അവരെ രക്ഷിക്കുന്നതിന് വേണ്ടി അവരെ വധിക്കുക, അവരുടെ ക്ഷേത്രങ്ങളില്ലായ്മ ചെയ്യുക, അത് നിന്റെ ധർമ്മമാണ്. അതിലൂടെ നീ സ്വർഗരാജ്യത്തിന് അവകാശപ്പെടും, അവകാശിയായിത്തീരും. നീ വധിക്കുന്ന ആളുകൾക്കും സ്വർഗരാജ്യം കിട്ടുമെന്നായിരുന്നു അന്നത്തെ ഫിലോസഫി, അന്ന് അവർ പഠിപ്പിച്ചിരുന്നത്. അതുകൊണ്ട് ഇങ്ങനെ പ്രവർത്തിക്കുന്ന ആളുകളെ വധിക്കുന്നത് പുണ്യമാണ്. അവരെ വേറെ ദൈവങ്ങൾ പാടില്ല. അസഹിഷ്ണുവായ ദൈവമാണെന്ന് യഹോവ പഠിപ്പിച്ചു. വേറെ ആരും പാടില്ല, ഈ മതം മാത്രമേ പാടുള്ളൂ. മറ്റവരെല്ലാം കൊല്ലുന്ന പുണ്യം ഇന്നും നമ്മുടെ IS-കാരൊക്കെ ഇത് ചെയ്യുന്നുണ്ട്. ക്രിസ്തുമതം അതിൽ നിന്ന് കുറച്ച് മാറി, അതിപ്പം നടക്കില്ലാത്തതുകൊണ്ട് ഹിറ്റ്ലറൊക്കെ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തതുകൊണ്ട് പുതുതായിട്ട് അങ്ങനെ ഒരു പക്ഷേ എങ്കിലും ക്രോയേഷ്യയിലെ ലക്ഷക്കണക്കിന് ആളുകളെ കൊല്ലിച്ചു വിശുദ്ധനായ ജോൺ പോൾ രണ്ടാമൻ.
ക്രൊയേഷ്യ, യൂഗോസ്ലാവിയ എന്ന് പറഞ്ഞ രാജ്യം ഈ ക്രൊയേഷ്യയും ഹർസഗോവിനെയും സെർബിയയൊക്കെ ആയിട്ട് ഛിന്ന ഭിന്നമായപ്പോഴേ ക്രൊയേഷ്യ കത്തോലിക്കൻ ഭൂരിപക്ഷമുള്ളായിരുന്നു. അവിടെയുള്ള യഹൂദന്മാരെ മുഴുവൻ ഓടിച്ചു, പരമ്പരയെ കൊന്നു. സെർബിയൻസിനെ 55,000 പേരെ ഒറ്റ ദിവസം കൊന്ന കഥയുണ്ട്. അതുപോലെ അവിടുത്തെ മുസ്ലിമുകൾ 3.25 ലക്ഷം, 3,15,000 പേരെ വധിച്ചിട്ടുണ്ട്. 5-8 ലക്ഷം പേരെ അയാൾ കൊന്നു, കൊല്ലിച്ചു. എന്നിട്ട് അവിടുത്തെ വൈദികർ അതിലേറ്റവും കൂടുതൽ ആളുകളെ കൊന്ന വൈദികനെ അവിടെ പോയി ഇങ്ങനെ വിശുദ്ധനായിട്ട് പ്രഖ്യാപിച്ചു. ഫ്രാൻസിലെ ഇൻക്വിസിഷനിൽ പതിനായിരക്കണക്കിന് ആളുകളെ കൊന്ന എസ്ക്രീവ എന്ന് പറഞ്ഞ ആളിനെയും വിശുദ്ധനാക്കി. കേരളത്തിൽ, നമ്മുടെ കേരളത്തിൽ പോലും ഫ്രാൻസിസ് സേവ്യർ എന്ന് പറഞ്ഞൊരു മിഷനറി ഇവിടെ വന്നിരുന്നു. കോറമണ്ടൽ മുതൽ മൈലാപ്പൂർ മുതൽ അങ്ങനെ മീൻപിടുത്തക്കാരെ മുഴുവൻ മാമോയിസ മുക്കി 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 എല്ലാം ക്രിസ്ത്യാനിയാക്കി. ഇതെല്ലാം ശേഷം അവരെയൊക്കെ സംഘടിപ്പിച്ച് ഇവരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും അവരുടെ അമ്പലങ്ങളിലേക്ക് അറിയാതെ നോക്കിപ്പോവും. അമ്പലങ്ങൾ അപകടമാണെന്ന് മനസ്സിലായി. അമ്പലങ്ങളും പ്രതിഷ്ഠകളും തല്ലി തകർത്ത് നശിപ്പിച്ച് അമ്പലങ്ങളുടെ മുകളിൽ മലം, ഈ പറഞ്ഞ പിന്നെ വിഗ്രഹങ്ങളുടെ മുകളിൽ തലേ മാസം വരെ, തലേ ദിവസം വരെ അവർ ആരാധിച്ച വിഗ്രഹങ്ങളുടെ മലമൂത്ര വിസർജനം ചെയ്യിച്ചു. അതുപോലെ എന്നിട്ട് എല്ലാ മാസവും സിറ്റുവേഷൻ റിപ്പോർട്ട് അയക്കുമായിരുന്നു ലിസ്ബണിലേക്ക്. ഇന്ന് ഞങ്ങൾ ഇത്ര വിഗ്രഹങ്ങൾ തകർത്തു, ഇത്ര വിഗ്രഹങ്ങളുടെ മുകളിൽ കുരിശ് നാട്ടി, ഇതെല്ലാം ചെയ്യിച്ച് ഗോവയിലേക്ക് പറഞ്ഞു. ഇയാൾ പറഞ്ഞു, ഇന്ത്യയിലും ഇൻക്വിസിഷൻ അത്യാവശ്യമായിട്ട് നടപ്പിലാക്കിയേ പറ്റൂ, ഇവിടുത്തെ ആളുകൾ വീണ്ടും അതിലേക്ക് തിരിച്ചു പോകാൻ സാധ്യതയുണ്ട്, ഇൻക്വിസിഷൻ മസ്റ്റാണ്. ഇയാൾ ഇൻസ്റ്റിഗേറ്റ് ചെയ്ത് ലിസ്ബണിൽ നിന്ന് ചക്രവർത്തി ഇൻക്വിസിഷൻ അനുവാദം കൊടുത്തു. ഗോവയിൽ തകർത്തടിച്ച് ഇൻക്വിസിഷൻ നടത്തി. അവരുടെ കണക്കനുസരിച്ച് 16,502 പേരെ കൊന്നതായിട്ട് അവരുടെ ലിസ്ബണിലെ കണക്കിലുണ്ട്, കത്തോലിക്ക സഭയുടെ കണക്കിലുണ്ട്. പക്ഷേ അനൗദ്യോഗിക കണക്ക് പ്രകാരം 59,000 ചില്ലുവാൻ ആളുകളെ അവിടെ 59,212 പേരെ കൊന്നിട്ടുണ്ട്. ഇൻക്വിസിഷൻ അതോ ചെറുപ്പക്കാരെ, കൊച്ചുകുട്ടികളെ പരേഡ് ഗ്രൗണ്ടിൽ ഇങ്ങനെ കൊണ്ടുവന്നിട്ട് കൊച്ചുകുട്ടികളെ കയ്യെ തൂക്കിയിട്ട് ഉടനെ അധികം കൊങ്ങിണി ബ്രാഹ്മിൻസാണ് കൊല്ലപ്പെട്ടത്. നിങ്ങൾ ക്രിസ്തുമതം സ്വീകരിക്കാൻ തയ്യാറാവും, ഏകരക്ഷകൻ യേശു, ഏകമാർഗം യേശു, ക്രിസ്തുമതം സ്വീകരിക്കാൻ തയ്യാറുണ്ടോ? ഇല്ലെങ്കിൽ ഇങ്ങനെ വെട്ടി അറിഞ്ഞ് വെട്ടി അറിഞ്ഞ് കൊല്ലും. കൗമാരപ്രായക്കാരും പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ പട്ടാളക്കാരെ കൊണ്ട് പരസ്യമായിട്ട് ബലാത്സംഗം ചെയ്യിച്ചു. ഇങ്ങനെയൊക്കെ വധിച്ച് 59,000 പേര് ഗോവയിലെ ക്രിസ്തു രാജ്യമാക്കാൻ വേണ്ടി ചെന്നിട്ടുണ്ട്. അവന് ഞാൻ പറഞ്ഞു വന്നത്.